എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തിൻ്റെ എഞ്ചിനീയറിംഗ് വിസ്മയമായ പാമ്പൻ പാലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രാജ്യത്തെ എഞ്ചിനീയറിംഗ് മികവിൻ്റെ വിസ്മയങ്ങളിൽ ഒന്നായിരുന്നു രാമേശ്വരത്തെ പാമ്പൻ പാലം. ഒരു നൂറ്റാണ്ടിലേറെ കരുത്തിൻ്റെ പര്യായമായ നിർമ്മിതി. പക്ഷേ കാലപ്പഴക്കം പാമ്പൻ പാലത്തിനെയും തളർത്തി. എന്നാൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ പാക് കടലിടുക്കിന് കുറുകെ പഴയതിനെ വെല്ലുന്ന പുതിയ പാമ്പൻ പാലം പടുത്തുയർത്തി ഞെട്ടിച്ചിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. പുതിയ പാലത്തിലൂടെ ട്രെയിൻ ഓടിച്ച് പരീക്ഷണ ഓട്ടവും വിജയകരമായി പൂർത്തിയാക്കി ഗതാഗതത്തിന് അനുമതിയുമായി കാത്തിരിക്കുന്നു. പാലത്തിൻ്റെ മധ്യഭാഗം കപ്പൽ ചാലിൻ്റെ അതേ വീതിയിൽ അപ്പാടെ ഉയർത്തി ഉയർത്തുവാനും അതിനുശേഷം താഴ്ത്തുവാനും സാധിക്കുന്ന അത്യാധുനിക വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് സംവിധാനമാണ്. ഇത് രാജ്യത്ത് ആദ്യമാണ്. നൂറ്റിപ്പത്ത് വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഫെബ്രുവരി പതിനാലിനാണ് പഴയ പാമ്പൻ പാലത്തിൻ്റെ പിറവി. ധനുഷ്കോടിയും ശ്രീലങ്കയും തമ്മിലുള്ള സാമീപ്യമാണ് പാക് കടലിടുക്കിന് കുറുകെ ഒരു പാലം നിർമ്മിക്കാൻ ബ്രിട്ടീഷ് ഭരണകൂടത്തിന് പ്രചോദനമായത്. രാമേശ്വരത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് സമുദ്രത്തിലേക്ക് സമുദ്രത്തിലേക്ക് നീണ്ടുകിടക്കുന്ന തുരുത്താണ് ധനുഷ്കോടി. ഇവിടെ നിന്ന് പതിനാറ് കിലോമീറ്റർ മാത്രമാണ് ശ്രീലങ്കയിലേക്കുള്ള ദൂരം. അക്കാലത്ത് ഇതുവഴി ചരക്കുകൾ കയറ്റി അയക്കുന്നതിന് ഒരേ ഒരു തടസ്സം പാക് കടലിടുക്കായിരുന്നു. ഈ പ്രശ്നം ഈ തടസ്സം പരിഹരിക്കുന്നതിനാണ് പാമ്പൻ ദ്വീപിനെയും രാമേശ്വരത്തെയും വൻകരയുമായി ബന്ധിപ്പിച്ച് പാമ്പൻ പാലം നിർമ്മിച്ചത്. പാക് കടലിടുക്ക് എന്ന് പേര് വീണത് മദ്രാസ് പ്രസിഡൻസിയിലെ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വരെ ഗവർണറായിരുന്ന റോബർട്ട് പാക്കിൻ്റെ കാലത്താണ് ഈ ഭാഗത്തിന് പാക് കടലിടുക്ക് എന്ന് പേര് വന്നത്. ഈ കാണുന്നതാണ് യഥാർത്ഥത്തിൽ പാമ്പൻ പാലം. ഇത് കോൺക്രീറ്റ് പാലത്തിന് പാമ്പൻ പാലം എന്ന് പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ താഴെ കാണുന്ന റെയിൽവേ പാലത്തിനാണ് പാമ്പൻ പാലം എന്നൊരു പേരുള്ളത്. ഈ വശത്ത് കാണുന്നതാണ് പഴയ പാലവും അപ്പുറത്ത് കാണുന്നത് പുതിയ പാലവുമാണ്.
ധനുഷ്കോടിയെ തകർത്തെറിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ കൊടുങ്കാറ്റിൽ ഈ താഴെ കാണുന്ന പഴയ പാമ്പൻ പാലത്തിന് മുകളിലൂടെയാണ് കൂറ്റൻ തിരമാലകൾ ആഞ്ഞടിച്ചത്. ആ തിരയിൽപ്പെട്ട് ഒരു പാസഞ്ചർ തീവണ്ടി നൂറ്റി പതിനഞ്ച് യാത്രക്കാരുമായി കടലിൽ പതിച്ചു. മുഴുവൻ യാത്രികരും മരണപ്പെട്ടു. പാലത്തിന് പല ഭാഗങ്ങൾ തകർന്നെങ്കിലും മധ്യഭാഗം കേടുകൂടാതെ കേടുപാടുകൾ ഒന്നും തന്നെ സംഭവിച്ചില്ല.
കാറ്റോ?
അത് നിലനിർത്തിക്കൊണ്ട് പിന്നീട് പാലം പുതുക്കിപ്പണിതു. രണ്ടര കിലോമീറ്റർ നീളമുള്ള ഈ പാലം പുതുക്കിപ്പണിയുക എന്നത് വലിയ വെല്ലുവിളി ആയിരുന്നു. മലയാളിയായ ഇന്ത്യയുടെ മെട്രോമാൻ എന്നറിയപ്പെടുന്ന ഈ ശ്രീ ഈ ശ്രീധരൻ സാറാണ് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് തകർന്ന പാമ്പൻ പാലം പുതുക്കി പണിതത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പ എൺപത്തിയെട്ടിൽ റെയിൽവേ ട്രാക്കിന് സമാന്തരമായി റോഡ് പാലം വരുന്നതുവരെ ഇതായിരുന്നു രാമേശ്വരത്തിന് വൻകരയുമായി ബന്ധപ്പെടാനുള്ള ഏക വഴി. പിന്നീട് രണ്ടായിരത്തി ഒമ്പതിൽ വീണ്ടും പാലം ബലപ്പെടുത്തി. രണ്ടായിരത്തി പത്തിൽ പിന്നീട് രണ്ടായിരത്തി പത്തിലും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുതലാണ് പഴയ പാലത്തിലൂടെ ട്രെയിൻ സർവീസ് പൂർണ്ണമായും നിർത്തിവെച്ചു. കാലപ്പഴക്കം മൂലം അറ്റകുറ്റപ്പണികൾ ദുസ്സഹമായതോടെ പുതിയ പാലം എന്ന ആശയം ഉടലെടുക്കുകയും പഴയ പാലം പുതിയ പാലത്തിന് വഴിമാറിക്കൊടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പുതിയ പാലത്തിന് തറക്കല്ലിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ പണി പൂർത്തിയായി.
ആരാ?
ഉദ്ഘാടനത്തിന് കാത്തിരിക്കുന്ന പാലമാണ് അപ്പുറത്ത് കാണുന്നത്. പഴയ പാലത്തിനേക്കാൾ മൂന്ന് മീറ്റർ ഉയര കൂടുതലുണ്ട് ഉയര കൂടുതലുണ്ട് ഈ പാലത്തിന്. ചില നേരങ്ങളിൽ ഈ ഭാഗത്ത് അതിശക്തമായ കാറ്റടിക്കുന്ന ഒരു ചാലുകൂടിയാണ് ഈ പാക് കടലിടുക്ക്. പുതിയ ഈ കോൺക്രീറ്റ് പാലത്തിൻ്റെ മുകളിൽ നിന്നു നോക്കത്താ ദൂരത്ത് കാണുന്ന കടലിലേക്ക് നോക്കി നിന്ന് കാണുന്ന കാഴ്ചകൾ വളരെ മനോഹരമായ കാഴ്ചയാണ്. ധാരാളം വഴിയാത്രക്കാർ ഇവിടെയെല്ലാം വണ്ടി വരുമ്പോൾ ഈ വാഹനങ്ങൾ നിർത്തി ഇവിടെ ഇറങ്ങി നിന്ന് ഇതെല്ലാം കണ്ട് കുറേ നേരം വിശ്രമിച്ചിട്ടാണ് ആളുകൾ കടന്നു പോകുന്നത്.
ഭയങ്കര കാറ്റാണ്, ഭയങ്കര കാറ്റ്. ഇവിടെ നിൽക്കാൻ പറ്റുന്ന പോലും പറ്റുന്നില്ലാത്ത രീതിയിലുള്ള കാറ്റാണോ.
ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ചരക്കുകൾ പാമ്പൻ പാലത്തിലൂടെ ധനുഷ്കോടിയിലെത്തിക്കുകയും ധനുഷ്കോടിയിൽ നിന്ന് കപ്പൽ മാർഗം ശ്രീലങ്കയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ചരക്കുകൾ മാത്രമല്ല, മനുഷ്യരും അങ്ങോട്ട് യാത്ര ശ്രീലങ്കയിലേക്ക് യാത്ര ചെയ്തിരുന്നു ഒരു കാലഘട്ടത്തിൽ.
ഇതുപോലെ എനിക്കെടുത്ത് തന്നെ അവരെ
വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതുവത്സര ആശംസകളോടൊപ്പം ഈ വർഷത്തെ റിപ്പബ്ലിക് ആശംസകൾ കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. Okay, bye bye.
ജവാരൊക്കെ വിളിക്കുന്നുണ്ട്, ജവാരൊക്കെ വിളിക്കുന്നുണ്ട്.